ഇന്നത്തെ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ Subscribe ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ Like ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വാർത്തകൾ. പരീക്ഷയില്ലാതെ ബാങ്ക് ഓഫ് ബറോഡയിൽ നിയമനം. 330 ഒഴിവുകൾ. ബാങ്ക് ഓഫ് ബറോഡ വിവിധ വകുപ്പുകളിലായി 330 ഓഫീസർ തസ്തികകളിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചു. Assistant manager, deputy manager, assistant vice president, IVP തുടങ്ങിയ തസ്തികകളിലേക്കാണ് നിയമനം നടത്തുന്നത്. 2025 ജൂലൈ 30-ന് അപേക്ഷ സ്വീകരിച്ചു തുടങ്ങി. ഓഗസ്റ്റ് 19 വരെ അപേക്ഷ അയക്കാം. ഔദ്യോഗിക വെബ്സൈറ്റായ bankofbaroda.in വഴിയാണ് അപേക്ഷ നൽകേണ്ടത്. എഴുത്തുപരീക്ഷ ഇല്ലാതെ നടത്തുന്ന റിക്രൂട്ട്മെന്റാണ് ഇത്. യോഗ്യതയും അനുഭവവും അടിസ്ഥാനമാക്കി ഷോർട്ട് ലിസ്റ്റ് തയ്യാറാക്കിയതിനു ശേഷം വ്യക്തിഗത അഭിമുഖത്തിനും ശേഷമാണ് തിരഞ്ഞെടുപ്പ് നടത്തുക. തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് 5 വർഷത്തേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമനം ലഭിക്കും. ഇത് പരമാവധി 10 വർഷം വരെയോ അല്ലെങ്കിൽ 60 വയസ്സ് വരെയോ നീട്ടിക്കിട്ടുന്നതാണ്. യോഗ്യത. വിദ്യാഭ്യാസ യോഗ്യത: ഏതെങ്കിലും വിഷയത്തിൽ ബിരുദം, BTech, BE, MSc, MBA, PGDM, MCA, PGDCA തുടങ്ങിയവ. തസ്തിക അനുസരിച്ച് പ്രത്യേക യോഗ്യതകൾ വ്യത്യാസപ്പെടാം. ജോലി പരിചയം: ഷെഡ്യൂൾഡ് കോമേഴ്സ് ബാങ്കുകളിലോ റീജിയണൽ റൂറൽ ബാങ്കുകളിലോ ഓഫീസർ തലത്തിൽ കുറഞ്ഞത് ഒരു വർഷത്തെ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ പരിചയം ഉണ്ടായിരിക്കണം. 6 മാസത്തിൽ താഴെയുള്ള എക്സ്പീരിയൻസോ ക്ലറിക്കൽ റോളുകളിലെ എക്സ്പീരിയൻസോ പരിഗണിക്കുന്നതല്ല. പ്രായപരിധി: 2025 ഫെബ്രുവരി 1-ന് അസിസ്റ്റന്റ് മാനേജർക്ക് 22 വയസ്സ് മുതൽ 30 വയസ്സ് വരെ, ഡെപ്യൂട്ടി മാനേജർക്ക് 25 വയസ്സ് മുതൽ 35 വയസ്സ് വരെ, AVPക്ക് 30 വയസ്സ് മുതൽ 40 വയസ്സ് വരെ. പ്രാദേശിക ഭാഷാ വൈദഗ്ധ്യം: അപേക്ഷിക്കുന്ന സംസ്ഥാനത്തിന്റെ പ്രാദേശിക ഭാഷയിൽ പ്രാവീണ്യം ഉണ്ടായിരിക്കണം. ഇത് 10-ാം ക്ലാസ് അല്ലെങ്കിൽ 12-ാം ക്ലാസ് മാർക്ക് ഷീറ്റ്, സർട്ടിഫിക്കറ്റ് വഴി തെളിയിക്കേണ്ടതാണ്.
അപേക്ഷാ ഫീസ് ജനറൽ, OBC, EWS 850 രൂപ, GSTയും ഗേറ്റ്വേ ചാർജുകളും ഉൾപ്പെടെ. SC, ST, PWD, ex serviceman, വനിതകൾ 175 രൂപ, GSTയും ഗേറ്റ്വേ ചാർജുകളും ഉൾപ്പെടെ. ഫീസ് ഓൺലൈൻ വഴി മാത്രമാണ് അടയ്ക്കാൻ സാധിക്കുക. തിരഞ്ഞെടുപ്പ് പ്രക്രിയ, ഷോർട്ട് ലിസ്റ്റിംഗ്. വിദ്യാഭ്യാസ യോഗ്യതയും ജോലി പരിചയവും അടിസ്ഥാനമാക്കി ഉദ്യോഗാർത്ഥികളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നതാണ്. പേഴ്സണൽ ഇന്റർവ്യൂ. ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടവർ വ്യക്തിഗത അഭിമുഖത്തിനോ മറ്റ് ആവശ്യമായ മൂല്യനിർണയ രീതികൾക്കോ ഹാജരാകണം. അഭിമുഖത്തിൻ്റെ തീയതികളും വിശദാംശങ്ങളും ഉദ്യോഗാർത്ഥികളുടെ രജിസ്റ്റർ ചെയ്ത ഇമെയിൽ വഴി അറിയിക്കും. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഇന്ത്യയിലെ വിവിധ BOB ശാഖകളിൽ, ഓഫീസുകളിൽ നിയമനം ലഭിക്കും. അപേക്ഷിക്കേണ്ട വിധം: അപേക്ഷകർ ഓൺലൈനായി മാത്രമേ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കൂ. ബാങ്ക് ഓഫ് ബറോഡയുടെ ഔദ്യോഗിക വെബ്സൈറ്റായ www.bankofbaroda.in എന്ന സൈറ്റ് സന്ദർശിക്കുക. കരിയേഴ്സ് വിഭാഗത്തിൽ കറന്റ് ഓപ്പർച്യൂണിറ്റീസ് ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. Recruitment of Deputy Manager, Assistant Manager and more എന്ന വിജ്ഞാപനം കണ്ടെത്തി Apply Now click ചെയ്യുക. പുതിയ രജിസ്ട്രേഷനായി പേര്, മൊബൈൽ നമ്പർ, ഇമെയിൽ ID എന്നിവ നൽകി രജിസ്റ്റർ ചെയ്യുക. ലോഗിൻ ക്രെഡൻഷ്യലുകൾ ലഭിച്ചതിനു ശേഷം ലോഗിൻ ചെയ്ത് വ്യക്തിഗത വിദ്യാഭ്യാസ വിശദാംശങ്ങൾ, ആവശ്യമായ രേഖകൾ എന്നിവ അപ്ലോഡ് ചെയ്ത് അപേക്ഷാ ഫോം പൂരിപ്പിക്കുക. ഫീസ് അടച്ച് അപേക്ഷാ ഫോം സമർപ്പിക്കുക. അപേക്ഷാ ഫോമിൻ്റെ പ്രിൻ്റൗട്ട് എടുത്ത് സൂക്ഷിക്കുക.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ Subscribe ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ Like ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.